എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെയൊക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന തമ്പുരുമോളും തമ്പുരുമോളുടെ അച്ഛനും കൂടെ അങ്ങനെ ഭജനയൊക്കെ അങ്ങനെ പൂർത്തിയാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകുതി വഴിക്ക് ഉപേക്ഷിച്ചിട്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ ഒരുങ്ങുകയാണ്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ രാജീവൻ ചെന്ന് പെട്ടിരിക്കുന്ന ആ വലിയ ചതിക്കുഴി എന്താന്നുള്ള വിവരങ്ങളൊക്കെ അതൊക്കെ നമ്മൾ അറിയാൻ പോവാണ്. ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടു ഉണ്ണിമോക്കും ഗിരിദേവനും ഉണ്ണിമോ വല്ലാത്തൊരു സങ്കടമായി പോയിട്ടുണ്ടായിരുന്നു. കാരണം തമ്പുരുമോള് പകുതി വെച്ച് തന്റെ ഭജന ഉപേക്ഷിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പൊ വലിയൊരു ആക്സിഡന്റ് ഉണ്ടായി തമ്പുരുവിന്റെ അമ്മയ്ക്ക്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ രഘു പറഞ്ഞു, എനിക്ക് അങ്ങോട്ട് പോയേ പറ്റുള്ളൂ, അവിടെ അവളെ നോക്കാൻ മറ്റാരുമില്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആന്ന് പറഞ്ഞുകൊണ്ട് അവളെ കൊണ്ട് പോവാ. മുത്തശ്ശിക്ക് കാര്യങ്ങൾ മനസ്സിലായി, ഇതെല്ലാം ആ ചാത്തന്റെ കളിയാണ്. പകുതി വെച്ച് തമ്പുരുമോളുടെ ഭജന നിർത്താനായിട്ട് മുടക്കാനായിട്ട് അയാൾ നോക്കുന്ന കളികളാ ഇതൊക്കെ. പക്ഷെ അയ്യപ്പസ്വാമിക്ക് ഇതെല്ലാം മനസ്സിലായി. പിന്നീട് യാത്ര പറയാനായിട്ട് രഘുവും തമ്പുരുമോളും ഉണ്ണിമോളുടെ അയ്യപ്പസ്വാമിയുടെയൊക്കെ അടുത്തെത്തുകയാണ്. പിന്നീട് പറഞ്ഞു, അവൾക്ക് ഈ ഭജനം പൂർത്തിയാക്കാൻ പറ്റിയില്ല, സാരമില്ല, വീട്ടിൽ വെച്ച് വിളക്ക് വെച്ച് പൂജാമുറിയിൽ അവൾ ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല, അവിടെ വെച്ച് പൂർത്തിയാക്കാൻ പറ്റണമെന്നാ എൻ്റെ പ്രാർത്ഥന. ഇപ്പൊ അവളുടെ അമ്മയുടെ ജീവനാ ഞങ്ങൾക്ക് പ്രധാനം, ഞങ്ങൾ പോകുമെന്നും പറഞ്ഞ് തമ്പുരുമോളുടെ കൈ പിടിച്ചങ്ങോട്ട് പോകാൻ തുടങ്ങുകയാണ്. തമ്പുരുമോൾക്കും വല്ലാത്ത വിഷമായിരുന്നു. ഒരു ദിവസം ഉണ്ണിമോളെ കണ്ടോളെങ്കിലും ഉണ്ണിമോളുമായിട്ട് വല്ലാത്തൊരു മാനസിക അടുപ്പം തമ്പുരുമോൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതുവരെയും തൻ്റെ കൂട്ടുകാരാരോടും തോന്നാത്തൊരടുപ്പം അത് രഘുവും മുത്തശ്ശി എല്ലാവരും ശ്രദ്ധിച്ചൊരു കാര്യം തന്നെയായിരുന്നു. പിന്നീട് ടാറ്റയൊക്കെ പറഞ്ഞ് തമ്പുരുമോള് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും തമ്പുരുമോള് ഉണ്ണിമോള് പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. കെട്ടിപ്പിടിച്ചിട്ട് ഇനിയും നമുക്ക് കാണാന്നൊക്കെ പറയാണ്. അങ്ങനെ തമ്പുരുമോളുടെ കൈയും പിടിച്ച് രഘു അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഉണ്ണിമോള് പറഞ്ഞ്, പാവം തമ്പുരുമോള്, അവളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റില്ല എന്ന് തോന്നേ. 11 ദിവസം അവിടെ ഭജന ഇരിക്കുവായിരുന്നെങ്കിൽ നല്ലതാന്നല്ല ഗിരിദേവൻ പറഞ്ഞേ. എന്നിട്ട് അവൾക്ക് ആ ഭജന പൂർത്തിയാക്കാൻ സാധിച്ചില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗിരിദേവൻ പറഞ്ഞു, അല്ല ഉണ്ണിമോൾക്ക് സഹായിക്കാൻ പറ്റില്ലായിരുന്നോ തമ്പുരുമോളെന്ന് ചോദിക്കണം. അതെങ്ങനെ ഗിരിദേവ ഞാൻ സഹായിക്കുന്നേ, ഞാൻ ഭജന ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, തമ്പുരുമോളല്ലേ ഭജന ഇരിക്കണ്ടേന്ന് ചോദിക്കണം. അതാ ഞാൻ പറഞ്ഞേ, തമ്പുരുമോൾക്ക് ഭജന ഇരിക്കണം. അപ്പൊ തമ്പുരുമോൾക്ക് കൂട്ടുണ്ടെങ്കിൽ അവൾക്കോട് ഭജന ഇരിക്കാൻ പറ്റും. അവളുടെ അമ്മ ഹോസ്പിറ്റലാണ്, അപ്പൊ ആ അങ്കിള് പോരെ അമ്മയുടെ അടുത്ത്, തമ്പുരുമോള് വേണമെന്നില്ലല്ലോ, തമ്പുരുമോൾക്ക് ഇവിടെ ഭജന ഇരിക്കുന്ന സമയത്ത് ഉണ്ണിമോൾക്ക് കൂട്ടിരുന്നാ പോരെന്ന് ചോദിക്കാം. അത് ശരിയാണല്ലോ, പക്ഷെ മുത്തശ്ശി സമ്മതിക്കോ? മുത്തശ്ശിയോടൊക്കെ സമ്മതം ചോദിച്ചു വാങ്ങണം. പിന്നീട് ഉണ്ണിമോള് നേരെ മുത്തശ്ശിയുടെ അരിയിലേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശിയോട് കാര്യങ്ങൾ പറയണം. മുത്തശ്ശി, തമ്പുരുവിന് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് 11 ദിവസം ഭജനം ഇരിക്കണോ? ഇനിയിപ്പോ 7 ദിവസം കൂടെ ഉണ്ട് മുത്തശ്ശി, ഞാനിവിടെ ഇരുന്നോട്ടെ, കൂടെ എന്റെ കൂടെ ഗിരിദേവനും വാവരും ഒക്കെ ഉണ്ടാവെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, ഉണ്ണിമോളെ അത്രയും ദിവസം ഒറ്റയ്ക്ക് ഈ ക്ഷേത്രത്തില്, മുത്തശ്ശിക്ക് അറിയാലോ ഇതിനു മുമ്പേ ആ ക്ഷേത്രത്തിൽ വന്നിരുന്നതാണ് എന്റെ കാല് വയ്യാ സമയത്ത്, താര ശബരിമലയ്ക്ക് പോയ സമയത്ത്. അപ്പൊ എനിക്ക് ഇപ്പോഴിരുന്നാലും ഒന്നും സംഭവിക്കില്ല, ക്ഷേത്രത്തിന് അകത്തല്ലേ മുത്തശ്ശി, പോരാത്തൊരു തിരുമേനിയൊക്കെ ഉണ്ടല്ലോ, ഒരു കുഴപ്പമില്ല, കിടക്കാനായിട്ട് കഴകപ്പോരയൊക്കെ ഉണ്ട്, മുത്തശ്ശി ധൈര്യമായിട്ട് പൊക്കോളാൻ പറയണം. അവസാനം മുത്തശ്ശി മനസ്സിനാ മനസ്സോടെ സമ്മതം മൂളുകയാണ്. മുത്തശ്ശിയുടെ ഉള്ളില് ഗിരിദേവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നേ. ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ പറ്റുന്ന സമയത്ത് അവർക്ക് ഉപകാരം ചെയ്യണം, എല്ലാ സഹാനുഭൂതികളും കരുണയോടെ പെരുമാറണം, അതാ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മ മുത്തശ്ശി പറഞ്ഞു. ഉണ്ണിമോൾക്ക് അങ്ങനെ ഇഷ്ടമാണ്, അങ്ങനെ ചെയ്യാൻ പറയാണ്. പിന്നീട് ഗിരിദേവന്റെ വാവയുടെ അടുത്തേക്ക് ഉണ്ണിമോള് വന്നിട്ട് പറഞ്ഞു, മുത്തശ്ശി സമ്മതിച്ചു, എന്നോട് ഇവിടെ ഇരുന്നോളാൻ, പക്ഷെ അവര് പോയല്ലോ എന്ന് പറയാണ്. പെട്ടെന്ന് ഉണ്ണിമോൾ അവരുടെ പുറകെ ഓടുവാണ്. ഓടിച്ചതിപ്പോ അവര് കാറ് കയറാനായിട്ട് അങ്ങോട്ട് തുടങ്ങുമായിരുന്നു. തമ്പുരുമോളെ അവിടെ നിൽക്കാൻ പറയാണ്. തമ്പുരുവും രഘുവും പെട്ടെന്ന് അവിടെ നിന്നു. രഘു ചോദിച്ചു, എന്താ ഉണ്ണിമോളെ എന്താന്ന് ചോദിക്കാണ്. അല്ല, തമ്പുരുമോൾ ഇവിടെ നിൽക്കട്ടെ, തമ്പുരുമോൾ ഇവിടെ നിന്നാലേ തമ്പുരുമോൾക്ക് ഭജന പൂർത്തിയാക്കാൻ പറ്റൂ, ഇവിടെ നിൽക്കട്ടെ എന്ന് പറയണേ. അത് പറ്റില്ല ഉണ്ണിമോളെ, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് കൂട്ടായിട്ട് എനിക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാ. അത് കുഴപ്പമില്ല, അവൾക്ക് കൂട്ടായിട്ട് ഞാൻ നിന്നാ പോരേന്ന് ചോദിക്കുകയാണ്. ഉണ്ണിമോളോ? ഉണ്ണിമോൾ നിന്നാ എങ്ങനെ ശരിയാന്ന്, ഉണ്ണിമോള് കൊച്ചു കുട്ടിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് ഇവൾക്ക് വയ്യാത്ത കുട്ടിയാന്നറിയാലോ, ചില സമയങ്ങൾ ഇവള് ഓടുകയൊക്കെ ചെയ്യും. ആ സമയത്ത് ഉണ്ണിമോൾക്ക് പിടിച്ചു നിർത്താനൊന്നും പറ്റിയെന്ന് വരില്ല. അതൊന്നും ഓർത്ത് അങ്കിള് വിഷമിക്കണ്ട, ഒരു കുഴപ്പം ഉണ്ടാവില്ല, ഞാൻ നോക്കിക്കോളാം. 7 ദിവസത്തെ കാര്യമല്ലുള്ളൂ. അത് ആന്റിയുടെ അടുത്ത് അങ്കിള് മാത്രം ചെന്നാ പോരെ, അവിടെ തമ്പുരുമോളുടെ ആവശ്യമില്ല. ഇപ്പൊ തമ്പുരുമോള് വന്നാ പോലും വീട്ടിലാണെങ്കിൽ ആ പൂജാമുറിക്കകത്ത് ഇരിക്കാനല്ലേ പറ്റുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല, ഒരാപത്തും വരാൻ ഞാൻ നോക്കിക്കോളാം. പോരാത്തന് അന്നപൂർണേശ്വരി ദേവിയുടെ തിരുനടയിലല്ലേ, അവിടെ അന്നപൂർണേശ്വരി ദേവിയുടെ എന്താ കോമ്പൗണ്ട് അതിനുള്ളിലല്ലേ ഇരിക്കുന്നേ, അപ്പൊ ഒന്നുകൊണ്ടും പേടിക്കണ്ട, പുറത്തേക്കൊന്നും പോകുന്നില്ലോ എന്ന് പറയണ. അവസാനം രഘുവിന് സമ്മതമായിരുന്നു. രഘു പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ അവൾക്ക് കുറവുണ്ടോ എന്ന് നോക്കിയിട്ട് ഞാൻ ഓടി വരാം ഉണ്ണിമോളെ എന്നൊക്കെ പറഞ്ഞിട്ട് രഘു പോവാണ്. പിന്നിമോളുടെ തമ്പുരുമോളുടെ കൈയും പിടിച്ച് ഉണ്ണിമോളും കൂടെ അകത്തേക്ക് കയറി വരുവാണ്. ഉണ്ണിമോളുടെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഗിരിദേവനും അവർക്ക് സന്തോഷമായി. ഗിരിദേവൻ തമ്പുരുമോളുടെ ഈ ഒരു ശബ്ദം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് വീണ്ടും തിരിച്ചിങ്ങോട്ട് വിളിച്ചത് തന്നെ. അവൾക്ക് അന്നപൂർണേശ്വരി ദേവിയുടെ അനുഗ്രഹം കിട്ടണമെങ്കിൽ അവൾ ആ ഭജന പൂർത്തിയാക്കണം. അത് മുടക്കാനായിട്ട് പലരും ശ്രമിക്കും, പക്ഷെ അതിലൊന്നും വീഴാതെ അവൾ ആ ഭജന പൂർത്തിയാക്കിയാൽ അതും കൊണ്ട് കാര്യമുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഉണ്ണിമോളെ നിയോഗിച്ചത്. ഉണ്ണിമോള് തമ്പുരുമോളുടെ കൂടെ ഉണ്ടെങ്കിൽ ആ ഭജന പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. പിന്നീട് തമ്പുരുമോൾ അവിടെ വന്ന് ഭജന ഇരിക്കുകയാണ്. ഉണ്ണിമോളുമായിട്ട് വലിയ കൂട്ടായി. അതിന്റെ വിശേഷങ്ങളും ഇതിന്റെ ഇടയ്ക്ക് ആ ചാത്തൻ വരുന്നുണ്ട് തമ്പുരുമോളെ വിളിക്കാനായിട്ട്. ഈ സമയത്ത് ചാത്തനെ നേരിടാനായിട്ട് അയ്യപ്പസ്വാമി റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. അയ്യപ്പസ്വാമിക്ക് കാണാൻ പറ്റും ചാത്തൻ വന്ന് വിളിക്കുന്നതൊക്കെ. പക്ഷെ അയ്യപ്പസ്വാമിയുടെ മുന്നിൽ വന്ന് നിൽക്കാനായിട്ട് ചാത്തന് കഴിയില്ല. ചാത്തനും അയ്യപ്പസ്വാമിയും കൂടെ ഒരു പോരാട്ടമൊക്കെ നടത്തുന്നുണ്ട്.
അതോടൊപ്പം തന്നെ നമ്മൾ കാണാൻ പോകുന്ന രാജീവിനെ കുറിച്ചാണ്. രാജീവിനൊരു കാട്ടിക്കൂടെ ഇങ്ങനെ ഓടുവാണ്. ഒരു ബാഗിനകത്ത് കുറെ തുണിയൊക്കെ ഉണ്ട്. ആ തുണിയും വെച്ച് പുറകെ ഒരാൾ ഓടി വരുന്ന കാണുമ്പോഴത്തേനും രാജീവൻ പ്രാണരക്ഷാർത്ഥം കാട്ടിക്കൂടെ ഓടുവാണ്. ഏതോ വലിയൊരു ആപത്തിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. ഗൾഫിലേക്കാന്നും പറഞ്ഞ് അനുപമയോട് കള്ളം പറഞ്ഞ് പോയേക്കുന്ന വേറെ എങ്ങോട്ടാണെന്നറിയത്തില്ല. അതിന്റെ സത്യങ്ങളൊക്കെ നാളെ നമുക്കറിയാൻ പറ്റും. ഇനി ഏത് ശതക്കുഴിയിലെ രാജീവൻ ചെന്ന് പെട്ടിരിക്കുന്നേ, എന്താ ആപത്താ സംഭവിച്ചിരിക്കുന്നേ. ഇനി ഒരു പക്ഷേ അനുപമയ്ക്ക് രാജീവനെ രക്ഷിക്കണമെങ്കിൽ അയ്യപ്പസ്വാമിയുടെ കൃപാകടാക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ രക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ. അവസാനം അയ്യപ്പസ്വാമിയുടെ കേണ അപേക്ഷിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വരും അനുപമയ്ക്ക്. ചെയ്ത തെറ്റിന് പ്രായച്ചിത്തമൊക്കെ ആയിട്ട് ചെയ്ത തെറ്റിന് മാപ്പ് അപേക്ഷിച്ചിട്ട് അയ്യപ്പസ്വാമിയുടെ കേണ മാത്രമേ രക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.